Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനിതുപോലെ കുറേ ഷാളുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഇതിനകത്തുനിന്ന് കൂട്ടത്തിൽ ചുളിവ് വരാത്ത ഒരു ഷാൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതെൻ്റെ പഴന്തുണികളാണ്, കുറച്ച് പഴം ഷാളുകളാണ്. നമ്മൾ ഉപയോഗിക്കാതെ ഒരു കളർ മാറി കളർ മങ്ങിപ്പോയി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കുറേ ഡാമേജൊക്കെ പറ്റിയ കുറേ ഷാളുകളാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു ഷോൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ ഉപയോഗിക്കാത്തൊരു ഷോളാണിത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു Outfit ഉണ്ടാക്കിയെടുക്കാം. ഇന്ന് വരുന്ന ദിവസങ്ങളിൽ ഇതുപോലത്തെ കലാപരിപാടികൾ പ്രതീക്ഷിക്കാം. ഞാനിതുപോലെ ബാക്കിയായി എടുത്ത് വെച്ചിരിക്കുന്ന ഷോളൊക്കെ വെച്ചിട്ട് അതിന് പറ്റിയ രീതിയിലുള്ള ഓരോ പുതിയ പുതിയ ഔട്ട്ഫിറ്റുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് പിൻട്രസ്റ്റിൽ നിന്ന് ഞാനെടുത്തൊരു പിക്ചർ ഞാൻ ഈ സൈഡിൽ കൊടുത്തേക്കാം. അപ്പം ആ ഒരു പിക്ചറിൻ്റെ പോലത്തെ ഒരു ഡ്രസ്സാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റേതായിട്ടുള്ള കുറച്ച് മാറ്റങ്ങളൊക്കെ അതിനകത്ത് വരുത്തിയിട്ടുണ്ട്. നമ്മൾ ഷോളായതുകൊണ്ട് തന്നെ അധികം തുണിയൊന്നും ഇതിൽ കാണത്തില്ലല്ലോ. അപ്പം അതിൻ്റെ തന്നെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് ആദ്യം നമ്മുടെ മുകളിലത്തെ യോക്ക് പോർഷൻ വെട്ടിയെടുക്കണം. അപ്പോൾ ഞാൻ അതിന് വേണ്ട അളവുകളൊക്കെ അടയാളപ്പെടുത്തി എടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ചറപറ കട്ടിങ് തുടങ്ങാം. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ആദ്യം ഞാൻ ഷോൾഡർ അടയാളപ്പെടുത്തി എല്ലാ വീഡിയോയിലും പറയുന്ന അതേ സെയിം മെഷർമെൻറ്റിലുമാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം അതിന് ഞാൻ ഷോൾഡർ അടയാളം ചെയ്തു, പിന്നെ അതിൻ്റെ കൈക്കുഴി അടയാളം ചെയ്ത്, പിന്നെ അതിൻ്റെ വണ്ണം അടയാളപ്പെടുത്തിയിട്ട് ഞാനങ്ങ് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ എപ്പോഴും ഒന്ന് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി വെട്ടിയെടുക്കുന്ന സമയത്ത് നമ്മൾ പുതിയ മോഡലൊക്കെ ചെയ്യും, നമ്മൾ ഇതുവരെയായിട്ട് ചെയ്യാത്തൊരു മോഡലാണ് ചെയ്യുന്നതെങ്കിലും അല്ലെങ്കിൽ തന്നെ നമ്മൾ ഇച്ചിരി അധികം തുണിയൊക്കെ ഇട്ടിട്ട് വേണം നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കാൻ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തൊക്കെ വരുമ്പോൾ എന്തെങ്കിലും നമുക്ക് ചെറിയ എന്തെങ്കിലും പാകപ്പിഴകളുണ്ടെങ്കിലും നമുക്കത് ഒന്ന് അഴിച്ചുപണി നടത്തണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് തുണിയൊന്നും കാണത്തില്ല, കറക്റ്റ് സൈസിൽ വെട്ടി വെച്ചിരുന്നാൽ. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇച്ചിരി വണ്ണമൊക്കെ അഡീഷണൽ കുറച്ച് തുണിയിട്ടിട്ടാണ് വെട്ടിയെടുക്കാൻ പോകുന്നത്. എന്നിട്ട് നമുക്കിനി ഇതിൻ്റെ കട്ടിങ് കാണാം. അങ്ങനെ അതാ നമ്മുടെ മെഷർമെൻറ്റുകളൊക്കെ നമ്മൾ അടയാളം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതാണ് ഞാനിതുപോലെ കട്ട് ചെയ്ത് കൈക്കുഴിയിൽ നിന്ന് താഴേക്ക് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഇപ്പോൾ യോക്കിൻ്റെ ഇപ്പോൾ നമ്മൾ ഒരു അളവുകളൊക്കെ അടയാളപ്പെടുത്തി കട്ട് ചെയ്തെടുത്തല്ലോ. ഇനി നമുക്കിതിൻ്റെ അടിഭാഗത്തെ ഈ ഒരു കസവ് നമുക്ക് വേണ്ട. ഞാനിപ്പോൾ ഈ ഒരു കസവ് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതിന് മുമ്പ് നമുക്ക് ഈ ഷോൾഡറൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യണം. എന്താണ്ട് ഇവിടെ നമ്മൾ മടക്കിയിട്ട് വെട്ടിയോണ്ട് തന്നെ ഷോൾഡർ ജോയിൻ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ അടിഭാഗം ദാ ഈ കസവൊന്ന് കട്ട് ചെയ്ത് മാറ്റണം.
പിന്നെ ദാ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്യുന്നത് മാറ്റുമ്പം ഇതിൻ്റെ ഈ സൈഡിലുള്ള വശത്ത് നിന്ന് നമ്മളൊരു അര ഇഞ്ച് കയറ്റിയിട്ട് വേണം കട്ട് ചെയ്ത് മാറ്റാൻ. കാരണം നമ്മൾ ഫ്രോക്ക് ടൈപ്പിലല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അനുസരിച്ച് നമ്മളൊരു അര ഇഞ്ച് യോക്കിൻ്റെ ആ ഒരു പോർഷൻ നമ്മൾ കയറ്റി വെച്ച് വേണം വെട്ടിയെടുക്കാൻ. അപ്പം യോക്കിൻ്റെ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ നെക്ക് വെട്ടിയെടുക്കണം. അപ്പം ഞാനിതിന് സ്ക്വയർ നെക്കാണ് കൊടുക്കുന്നത്. അപ്പം നമുക്ക് അതുകൂടി വെട്ടിയെടുത്തിട്ട് കാണാം. അങ്ങനെ ദാ നമ്മളിവിടെ നെക്കൊക്കെ കട്ട് ചെയ്ത് മാറ്റി. ഇനി ഞാനിതുപോലെ ഒരു 4 ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു പ്ലീറ്റ് കൊടുക്കാൻ, ഒരു അഡീഷണൽ ഒരു തുണി വെച്ചിട്ട് നമുക്കൊരു പ്ലീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു മോഡലിലാണ് ഈ ഡ്രസ്സ് ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടി നമുക്കിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. 4 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് പീസിലും നമ്മൾ ഇതുപോലൊന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഫ്രണ്ട് പീസിലും ബാക്കിലത്തെ പീസിലും നമ്മളിത്. ഇനി നമ്മളിതാ ഇതുപോലെ നമ്മൾ ബാലൻസ് വന്ന പീസ് നമ്മളിതുപോലെ മടക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നാണ് നമ്മൾ ആ ഒരു പ്ലീറ്റിന് വേണ്ട, ഇവിടെ കൊടുക്കുന്ന ആ ഒരു പ്ലീറ്റിന് വേണ്ടിയിട്ടുള്ള പീസ് വെട്ടിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഈ ഒരു ഷോൾഡർ ഭാഗം നമ്മുടെ കവർ ചെയ്ത് കിടക്കണം, നമ്മൾ ഈ അഡീഷണൽ വെക്കുന്ന പ്ലീറ്റിൻ്റെ പീസ്. അപ്പം നമ്മൾ കവർ ചെയ്ത് കിടക്കാൻ വേണ്ടി നമ്മൾ ആദ്യം ഒന്ന് അതിൻ്റെ അളവ് നോക്കണം. എത്ര ഇഞ്ച് നമുക്ക് എടുത്തെങ്കിൽ മാത്രമാണ് ഈ ഷോൾഡർ കവർ ചെയ്ത് കിടക്കുന്നതെന്ന് നോക്കണം. അപ്പം ഞാനത് അളന്ന് നോക്കിയ സമയത്ത് ഒരു 4 ഇഞ്ചാണ് നമുക്ക് കാണുന്നത്. ഒരു 4 ഇഞ്ച് നമ്മൾ എടുക്കണം. അപ്പം 4 ഇഞ്ച് എടുത്താലും നമുക്ക് അത് അടിയൊക്കെ തയ്ച്ചെടുക്കുമ്പോഴും പിന്നെ ഇതിൽ തുണിയിലേക്ക് വെച്ച് തയ്ച്ചെടുക്കുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ കുറച്ച് പോർഷനൊക്കെ നമുക്ക് പോകും. അപ്പോൾ അത് കണക്കാക്കി ഞാനിവിടെ ഒരു 5 ഇഞ്ച്, ഒരു ഇഞ്ച് എക്സ്ട്രാ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഒരു 5 ഇഞ്ച് അളവിലാണ് ഞാനിവിടെ ആ ഒരു പ്ലീറ്റിനുള്ള പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. 5 ഇഞ്ച് വീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇപ്പം മുകളിൽ നിന്ന് ഒരു 10 ഇഞ്ച് വരെ ഞാൻ ഒരു 5 ഇഞ്ച് ആ ഒരു വീതിയിലാണ് പോകുന്നത്. പിന്നെ താഴേക്ക് ഞാൻ ഇതുപോലെ വളച്ച് നമ്മൾ കൈക്കൊക്കെ വെട്ടിയെടുക്കുന്ന പോലെ ഇതുപോലെ വളച്ചങ്ങ് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പോർഷനോട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് കുറച്ച് ഏറെക്കുറെ നമ്മുടെ ആ യോക്കിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. നമുക്ക് ബാക്കി സ്കേർട്ട് എങ്ങനെയാണ് വെട്ടിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് ഈ ബാലൻസ് പീസിൽ നിന്നാണ് സ്കേർട്ട് വെട്ടിയെടുക്കേണ്ടത്. നമ്മൾ ഈ പിക്ചറിനകത്ത് ഇവിടെ കൊടുത്തിരിക്കുന്ന പിക്ചറിൽ അവരിതിലൊരു അംബ്രല്ല ആ ഒരു ഷേപ്പിലുള്ള ഒരു സ്കേർട്ടാണ് കൊടുക്കുന്നത്. പക്ഷേങ്കിൽ നമുക്കിവിടെ തുണി അത്രയും മുഴുക്കത്തില്ല. അത് തന്നെയല്ല ഡിസൈന് വ്യത്യാസമുണ്ട് ഇതിനകത്തുനിന്ന് വെട്ടിയെടുക്കുമ്പം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒരു പ്ലീറ്റഡ് സ്കേർട്ടാണ് താഴെ ഭാഗത്തേക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇങ്ങനെ നീളത്തിലിട്ട് വെട്ടാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഈ ഒരു മാങ്ങാപ്പിഞ്ച് ഡിസൈൻ വരുന്നത് കൊണ്ട് തന്നെ ഇത് നമ്മൾ തിരിച്ചിട്ടാണ് വെട്ടിയെടുക്കുന്നത്. ഇതുപോലെ മടക്കിയിട്ട് ഇനി ഇതിൻ്റെ ലെങ്ത് നോക്കിയിട്ട് നമ്മൾ ഇതിൽ കിട്ടുന്ന മാക്സിമം ലെങ്ത് വെച്ചിട്ട് അങ്ങ് നമ്മുടെ സ്കേർട്ട് പോർഷൻ തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്, വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ആ മാങ്ങാപ്പിഞ്ചിൻ്റെ ഡിസൈനെല്ലാം നമ്മൾ കണ്ട് ഇതുപോലെ തന്നെ വരണം. അതല്ലെന്നുണ്ടെങ്കിൽ വൃത്തികേടായി പോവും, ഇങ്ങനെ കറക്റ്റ് ലെവലിൽ നേരെ നിന്നില്ലെങ്കിൽ. അപ്പോൾ ഈ മാങ്ങാപ്പിഞ്ചെല്ലാം മുകളിലേക്കാണ് നിൽക്കുന്നത്. ആ ഒരു രീതിയിൽ ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഈ ഷോളിനകത്ത് പല ഡിസൈൻ വരുന്നതുകൊണ്ട് നമുക്ക് വേറെ കുറേ ഡിസൈൻ ഔട്ട്ഫിറ്റുകളൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇങ്ങനത്തെ ഒരുപാട് ഡിസൈൻ വരുന്നത് കൊണ്ട്. അങ്ങനെ പല വേറെ മോഡലൊക്കെ വെട്ടുമ്പോൾ അത് വൃത്തികേടായിരിക്കും. അപ്പം ഈ ഒരു മോഡൽ ചെയ്യാനാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇത് ഈ ഒരു ഷോള് നമ്മുടെ കയ്യിൽ കിട്ടിയപ്പം അപ്പോൾ ഇതിനി നമുക്ക് ആ ഒരു സ്കാർട്ട്, സാധാ പ്ലീറ്റഡ് സ്കാർട്ടാണ് കിട്ടുന്ന പ്ലീറ്റിൽ അത്യാവശ്യം കുഴപ്പമില്ല ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉള്ള ഇറക്കത്തിൽ ഞാനിത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം നമ്മുടെ ഇത് ഈ കട്ടിങ് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കംപ്ലീറ്റ് ആയി ഈ ഒരു ഔട്ട്ഫിറ്റിനുള്ള കട്ടിങ് എല്ലാം കഴിയും. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് കാണാം എങ്ങനെയാണെന്നുള്ളത്. ആദ്യം നമ്മൾ ബാക്കിലത്തെ പീസിൻ്റെ ആ നെക്കാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് ഞാനിവിടെ ബാക്കിലത്തെ പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഒരു പീസ് വെച്ച് നമുക്ക് തിരിച്ചിട്ട് മറിച്ചിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ എല്ലാ വീഡിയോയിലും കാണിക്കുന്നതുകൊണ്ടാണ് കുറച്ചൊക്കെ ഞാനിത് ഓടിച്ച് സ്പീഡിലാക്കിയിട്ടാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം അല്ലെങ്കിൽ ഈ വീഡിയോ വീണ്ടും വീണ്ടും ലെങ്ത് കൂടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഭാഗങ്ങളൊക്കെ സ്കിപ്പ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ മറിച്ചടിച്ചാണ് എടുക്കുന്നത് നെക്ക്, ബാക്കിലത്തെ നെക്ക്. ഈ ഒരു മെത്തേഡിൽ തന്നെയാണ് ഫ്രണ്ടിലത്തെ പോർഷൻ നമ്മൾ ഈ സ്ക്വയർ നെക്കും ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഞാനിതിനകത്ത് സ്കിപ്പാക്കിയിട്ടുണ്ട്, ആ ഭാഗം കൊടുത്തിട്ടില്ല.
അങ്ങനെ നമ്മുടെ ബാക്ക് പീസിൻ്റെ പരിപാടി കഴിഞ്ഞു, അത് കംപ്ലീറ്റ് ചെയ്തു. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് പിടിപ്പിച്ചിട്ട് നമുക്ക് കാണാം ബാക്കി. അങ്ങനെ ഇതാ നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ ആ ഒരു നെക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഷോൾഡർ നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തുണി വെട്ടിയെടുത്തല്ലോ പ്ലീറ്റ്സിനുള്ള, അതെവിടെയാണ് 4 ഇഞ്ച്. അപ്പോൾ ആ ഒരു ഭാഗം ഇതുപോലൊന്ന് മടക്കിയെടുക്കണം. ഒരു പെൻസിലോ എന്തെങ്കിലും കൊണ്ടൊന്ന് മാർക്ക് ചെയ്തെടുത്താൽ നമുക്ക് അത്രയും നല്ലത്. ഇനി നമുക്ക് നമ്മൾ ആ ഒരു കട്ട് ചെയ്തെടുത്ത ആ ഒരു പ്ലീറ്റിൻ്റെ ആ ഒരു പ്ലീറ്റ്സിന് വേണ്ടിയിട്ട് എടുത്ത ആ ഒരു പീസ് വെച്ചിട്ട് നമുക്കിതിങ്ങനെ തയ്ച്ചെടുക്കണം. നടുവിൽ നിന്നാണ് ഞാനിവിടെ ഷോൾഡറിൻ്റെ ആ പോർഷനിൽ നിന്നാണ് തയ്ച്ച് തുടങ്ങാൻ പോകുന്നത്. ഇതാ ഇതുപോലെ നമ്മൾ ആ ഒരു പ്ലീറ്റ്സ് കൊടുത്ത് തുടങ്ങണം. അപ്പം ഇത് നമ്മൾ ഈ നടുവിൽ നിന്ന് തുടങ്ങിയിട്ട് താഴെ വരെ ഇതുപോലെ പ്ലീറ്റ് കൊടുത്തിട്ട് തിരിച്ച് അതേ രീതിക്ക് തന്നെ നമ്മൾ മുകളിലേക്ക് തയ്ച്ച് വന്ന് വീണ്ടും ആ ഷോൾഡറിൽ നിന്ന് അടുത്ത സൈഡിലേക്ക് ഇങ്ങനെ തന്നെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെർഫെക്റ്റായിട്ട് നല്ല അവിടെ പ്ലീറ്റ്സ് കിട്ടും. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ തിരിച്ചും ഇതുപോലെ തന്നെ ആ ഒരു തയ്യലിൽ കൂടെ തന്നെ തിരിച്ച് വന്നിട്ട് നമ്മൾ അപ്പുറത്തെ സൈഡിലേക്ക് നമ്മളങ്ങനെ ഇട്ട് കൊടുക്കണം പ്ലീറ്റ്സ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് ചെയ്യുവാണെങ്കിൽ കറക്റ്റായിട്ട് അതിൻ്റെ നടുവിൽ നിന്ന് തുടങ്ങുവാണെങ്കിൽ നമുക്ക് ആ ഒരു അറിയാൻ പറ്റും എവിടം വരെ പ്ലീറ്റ്സൊക്കെ ഇടാൻ പറ്റും, എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അത് നമുക്ക് കറക്റ്റായിട്ട് വരും. അന്നേരം ആ കൈയുടെ പോർഷൻ്റെ അവിടെ കറക്റ്റായിട്ട് കിട്ടും. അതിനാണ് ഇങ്ങനെ നടുവിൽ നിന്ന് പ്ലീറ്റ്സൊക്കെ കൊടുക്കുന്നത്. രണ്ട് ഭാഗത്തേക്ക് ഈക്വലായിട്ട് തന്നെ നമുക്ക് പ്ലീറ്റൊക്കെ കൊടുക്കാൻ പറ്റും. ഇനി ഇത് നമ്മളൊന്ന് പതിച്ചുകൂടി അടിച്ചെടുക്കുന്നുണ്ട്. ദാ ഇതുപോലെ ഒന്ന് രണ്ട് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടെ ഒരു പതിച്ചടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് യോക്ക് പീസ് നമുക്ക് വേണമെങ്കിൽ ജോയിൻറ്റ് ആക്കിക്കൊണ്ട് ഇത് ചെയ്യാം. അപ്പോൾ ആ തയ്യൽ ഉള്ളിൽ പോകും, അങ്ങനെയും ചെയ്യാം. ഇത് അവിടെ കട്ട് ചെയ്തിട്ട് ഞാൻ ആ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ അങ്ങനെയും ചെയ്യാം നമുക്ക്. ഇതിപ്പോൾ അടുത്ത സൈഡ് നമ്മൾ ദാണ്ട് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ആ സൈഡിലുള്ള പ്ലീറ്റുകളും കൊടുക്കുവാണ് ആ തുണിയുടെ പീസ് വെച്ച്. അപ്പോൾ രണ്ട് സൈഡും നമ്മളിതാ ഇതുപോലെ പ്ലീറ്റൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. ആ ഒരു പീസ് വെച്ച് നമ്മുടെ ആ ഒരു ഷോൾഡർ കവർ ചെയ്ത് നിൽക്കുന്നത് ഇതിൽ കൂടെ കാണാൻ പറ്റുമല്ലോ. ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു കൈയുടെ ആ ഒരു ഷോൾഡർ ഭാഗം, ആ കൈയുടെ ഭാഗം നമുക്ക് അവിടെ സ്ലീവ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അവിടെ ഒരു പീസ് വെച്ചിട്ട് നമ്മൾ ഒന്ന് കവർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് കാണിക്കാം.
ഒരു പൈപ്പിംഗ് അല്ല കൊടുക്കുന്നത്, പൈപ്പിങ് പോലെ അകത്തേക്ക് നമ്മൾ ആ ഒരു തുണി വെച്ച് ഒരു ക്രോസ് പീസ് വെച്ച് തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് വേണ്ട ഇതുപോലെ കുറച്ച് പീസുകളൊക്കെ വെട്ടിയെടുത്തിട്ട് ഇനി അത് ജോയിൻ ചെയ്തിട്ട് നമ്മൾ ആ കൈയുടെ അവിടേക്ക് വെച്ച് തയ്ക്കുകയാണ് ചെയ്യുന്നത്. അത് ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പം അത് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിനി ബാക്കി കാണാം. അപ്പോൾ ഇതിൻ്റെ ഷേപ്പ് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ഒരു 3 ഇഞ്ച് അകത്തേക്കാണ് ഷേപ്പ് വരയ്ക്കുന്നത്. അപ്പം അങ്ങനെ ഞാനിതൊന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ഒന്ന് തയ്ച്ച് എടുക്കുകയാണ്. ഇത് ഒന്ന് ജോയിൻ ചെയ്തിട്ട് വേണം നമുക്ക് അടിയിൽ ആ സ്കർട്ടിൻ്റെ പോർഷൻ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം നമുക്കിത് ഇതിൻ്റെ ഷേപ്പ് അടയാളപ്പെടുത്തി ഒന്ന് കൂട്ടി തയ്ച്ചെടുക്കാം. എന്നിട്ട് വേണം നമുക്ക് അടിയിലത്തെ ആ സ്കേർട്ട് പിടിപ്പിക്കാൻ. അടുത്ത നമ്മൾ ഈ സ്കേർട്ടിൻ്റെ ഒരു പോർഷൻ നമ്മൾ കൂട്ടി തയ്ക്കുകയാണ്. ഒരു പോർഷനേ ഉള്ളൂ നമുക്കിത് കൂട്ടി അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം മറ്റേ നമ്മൾ മുകൾ വശം അതെല്ലാം കൂട്ടി അടിച്ചിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഈ അടിയിലത്തെ പീസ് പിടിപ്പിക്കുമ്പോഴും ഈ സ്കേർട്ട് പിടിപ്പിക്കുമ്പോഴും നമ്മളത് കൂട്ടി അടിച്ചിട്ട് വേണം ജോയിൻ ചെയ്യാൻ രണ്ടും തമ്മിൽ. അപ്പം ഞാനിത് ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് വെച്ച് ഇനി ഞൊറിവിട്ട് അങ്ങ് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഇനി ഇത് തമ്മിൽ നമ്മൾ ജോയിൻ ചെയ്തിട്ട് ഇതിൻ്റെ അടിവശവും തയ്ച്ച് കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്ക് നമുക്ക് കാണാം. അപ്പോൾ ഇത്തരം ഷാളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കാതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലൊക്കെയുള്ള നല്ല നല്ല ഡ്രസ്സുകളൊക്കെ തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്.